ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജന ഘട്ടം മുതൽ സ്ഥാനാർത്ഥി നിർണയ ഘട്ടം തീരുവോളം വാർത്തകളിലും വിവാദങ്ങളിലും നിറഞ്ഞു നിന്ന മണ്ഡലമാണ് തൃശ്ശൂർ ജില്ലയിലെ തീരദേശ മേഖലയിലെ മണ്ഡലം ആയ കയ്പമംഗലം. അത് സിറ്റിംഗ് എം എൽ എ ആയ സുനിൽകുമാർ, വി എസ് സുനിൽകുമാർ തൃശ്ശൂരിലേക്ക് മത്സരം മാറ്റിയത് കൊണ്ട് മാത്രമല്ല കയ്പമംഗലം ശ്രദ്ധാകേന്ദ്രം ആയത്. അത് ടി എൻ പ്രതാപൻ കാരണമാണ്. കൊടുങ്ങല്ലൂരിൽ മത്സരിച്ച മത്സരിച്ച് ജയിച്ച ടി എൻ പ്രതാപൻ ആ താനിക്കുറി മത്സരിക്കാൻ ഇല്ല എന്ന് ആദ്യം തന്നെ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നു. പക്ഷേ എ ഐ സി സിയെ കത്തെഴുതി അറിയിച്ചു, കൊടുങ്ങല്ലൂരിന് പകരം തനിക്ക് കയ്പമംഗലത്ത് മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന് രാഹുൽ ഗാന്ധിക്ക് ടി എൻ പ്രതാപൻ കത്തയച്ചത് സംബന്ധിച്ചൊരു വിവാദമുണ്ടായിരുന്നു. കത്തയച്ചില്ല എന്ന് പ്രതാപൻ പറഞ്ഞു. അതേസമയം എ ഐ സി സി യോഗത്തിൽ രാഹുൽ ഗാന്ധി ആ കത്ത് വായിക്കുകയും ചെയ്തു. ഇങ്ങനെ എന്തായാലും ഒടുവിൽ ടി എൻ പ്രതാപന് സീറ്റ് ഇല്ലാതായി. യു ഡി എഫിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ ജെ എസ് എസ് മത്സരിച്ച സീറ്റ് അത് ഏറ്റെടുത്ത് പിന്നീട് ആർ എസ് പിക്ക് നൽകി. ആർ എസ് പി ആകട്ടെ കയ്പമംഗലം തങ്ങൾക്ക് വേണ്ട, മാറ്റിത്തരണം എന്ന് പറഞ്ഞു. ഒടുവിൽ ദാനം കിട്ടിയതുപോലെ അത് ആർ എസ് പിയുടെ കയ്യിൽ തന്നെയായി. സീറ്റ് ഈ സീറ്റ് കിട്ടിയപ്പോൾ പിന്നെ സ്ഥാനാർത്ഥിയെ തേടിയുള്ള നെട്ടോട്ടം ആയി. എന്തായാലും ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം കയ്പമംഗലം ശ്രദ്ധയിൽ ആണ്. അവിടെ ആർ എസ് പി കണ്ടെത്തിയ മുഹമ്മദ് നഹാസ് ഉണ്ട്, ബി ഡി ജെ എസിൻ്റെ ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ അധികം ശ്രദ്ധിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ധീവര സമുദായത്തിനും ഈഴവ സമുദായത്തിനുമൊക്കെ നിർണായക സ്വാധീനം ഉള്ള മണ്ഡലം ആണ് കയ്പമംഗലം. അപ്പോൾ ബി ഡി ജെ എസിൻ്റെ പ്രതീക്ഷ എന്താണ്? നമുക്ക് എന്തായാലും പുതിയ വിശദാംശങ്ങളിലേക്ക് പോകാം. നമുക്ക് വിശദ വിവരങ്ങൾ ചോദിക്കാം, വിളിക്കാം ശ്രീജിത്ത് ബാലകൃഷ്ണനുമായി ടെലിഫോൺ ലൈനിൽ. ശ്രീജിത്ത്, കേൾക്കാമോ?
കേൾക്കാം.
കേൾക്കാം. ഈ ടൈറ്റസ് മാസ്റ്റർ മത്സരിക്കുമ്പോൾ സി പി ഐയുടെ ഒരു പ്രതീക്ഷ എന്താണ്?
ടൈസൺ മാസ്റ്ററെ മത്സരിപ്പിക്കുമ്പോൾ സി പി ഐയും എൽ ഡി എഫും പ്രതീക്ഷിക്കുന്നത് ഒരു തുടർ വിജയം കൂടിയാണ്. സുനിൽകുമാറിനെ തൃശ്ശൂരിലേക്ക് മാറ്റി തൃശ്ശൂർ പിടിച്ചെടുക്കാനും അതോടൊപ്പം ടൈസൺ മാസ്റ്ററെ പോലെ ജനകീയനായ പൊതുസമ്മതനായ ഒരാളെ കയ്പമംഗലത്ത് നിർത്തി കയ്പമംഗലം നിലനിർത്താനുമാണ് സി പി ഐയും എൽ ഡി എഫും ശ്രമം തുടരുന്നത്. തീർച്ചയായും അവർക്ക് പ്രചരണത്തിന് ഒരു മൂന്നാം ഘട്ടം കഴിയുമ്പോഴേക്കും കയ്പമംഗലം മണ്ഡലത്തിൽ എൽ ഡി എഫിന് വളരെ വ്യക്തമായ മേൽക്കൈ നിലനിർത്താനായിട്ടുണ്ട്.
ആർ എസ് പിക്ക് തങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു സീറ്റിൽ മത്സരിക്കേണ്ടി വന്നതിൻ്റെ ബുദ്ധിമുട്ട് തീർച്ചയായും കയ്പമംഗലത്ത് ഉണ്ട്. നമുക്ക് അറിയാം. ഈ പുതിയ സ്ഥാനാർത്ഥി ആണ്, പൊതുവെ ആ മണ്ഡലത്തിൽ അത്ര പരിചിതൻ അല്ല എന്നും കേൾക്കുന്നുണ്ട്. എന്താണ് അവിടെ യു ഡി എഫിൻ്റെ ഒരു സാധ്യത എന്താണ് ഇത്തവണ?
തീർച്ചയായും ആർ എസ് പിക്ക് ദാനം കിട്ടിയ സീറ്റ് തന്നെയാണ് കയ്പമംഗലം. യു ഡി എഫിനുള്ളിലെ തർക്കങ്ങളും ഗ്രൂപ്പ് കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ കാരണം കോൺഗ്രസ് വെച്ചു നീട്ടിയ മണ്ഡലമാണ്. ആദ്യം അവിടെ സ്ഥാനാർത്ഥിയായി ആർ എസ് പി നിശ്ചയിച്ചത് കഴിഞ്ഞ തവണ ചാലക്കുടിയിൽ ആം ആദ്മി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ച മത്സരിച്ച കെ എം നൂറുദ്ദീനെയാണ്. എന്നാൽ കെ എം നൂറുദ്ദീനെ കോൺഗ്രസ് അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ ആർ എസ് പിക്ക് അദ്ദേഹത്തെ മാറ്റേണ്ടി വന്നു. അദ്ദേഹം കെ എം നൂറുദ്ദീൻ സ്വമേധയാ പിന്മാറി. പിന്നീട് ഒരു യുവ നേതാവായ കെ എം ടി മുഹമ്മദ് നഹാസിനെ പാലക്കാട് ജില്ലയിൽ നിന്നും തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലത്ത് കൊണ്ടുവന്ന് മത്സരിപ്പിക്കുകയാണ്. എത്രത്തോളം വിജയസാധ്യത ഉണ്ടെന്ന് ആർ എസ് പിക്ക് തന്നെ അവകാശപ്പെടാൻ കഴിയുന്നില്ല. എങ്കിൽ കൂടിയും കോൺഗ്രസിന്റെ ഒരു പിന്തുണയോടുകൂടി ശക്തമായ മത്സരത്തിനാണ് ആർ എസ് പിയും യു ഡി എഫും കയ്പമംഗലത്ത് തയ്യാറെടുക്കുന്നത്.
അവിടെ മറ്റ് പല മേഖലകളിലും സംസ്ഥാനത്ത് ഈ തെരഞ്ഞെടുപ്പിൽ മറ്റു പല സ്ഥലങ്ങളിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുമ്പോൾ കയ്പമംഗലത്ത് സാധ്യത എന്താണ്?
ശരിയാണ്, പറഞ്ഞതുപോലെ ശരിയാണ്. സ്ഥാനാർത്ഥി എന്ന നിലയിലും അല്ലാതെ അല്ലാതെ തന്നെ പൊതു രംഗത്തുമുള്ള ഉണ്ണികൃഷ്ണൻ തഷ്ണാത്തിന്റെ ഇടപെടലുകൾ എൻ ഡി എക്കും വിശേഷം ബി ഡി ജെ എസിനും ഗുണകരമാണ്. അത് ഗുണകരമാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമാണ് അവർ നടത്തുന്നത്.
എന്തായാലും സ്ഥാനാർത്ഥികൾ അത്ര പ്രമുഖർ അല്ലെങ്കിലും അതിശക്തമായ മത്സരത്തിന് വേദി ഒരുക്കുകയാണ് കയ്പമംഗലം. വളരെ നന്ദി ശ്രീജിത്ത്, കയ്പമംഗലത്ത് നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയതിന് വളരെ നന്ദി. മണ്ഡല വിശേഷങ്ങളുമായി ഇനി മണ്ഡലകാലം. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ഭേദമില്ലാതെ കേരളം ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്ന് ധർമ്മടമാണ്, കണ്ണൂർ ജില്ലയിലെ ധർമ്മടം. കാരണം നമുക്ക് അറിയാം, സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളിൽ ഒരാളായ പിണറായി വിജയന്റെ മണ്ഡലം ആണ്. അദ്ദേഹത്തിൻ്റെ അഞ്ചാം തെരഞ്ഞെടുപ്പ് മത്സരം ആണിത്. കൂത്തുപറമ്പിനും പയ്യന്നൂരിനും ശേഷം, അതിലും പ്രത്യേകിച്ച് രണ്ട് പതിറ്റാണ്ട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം, പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹം എടുത്ത ഇടവേളയ്ക്ക് ശേഷം പിണറായി വിജയൻ വീണ്ടും തെരഞ്ഞെടുപ്പ് മത്സര രംഗത്ത് എത്തുന്നു എന്നുള്ള ശ്രദ്ധേയ വളരെ ശ്രദ്ധേയമായ കാര്യമുണ്ട്. അവിടെ ഇക്കഴിഞ്ഞ ദിവസം ധർമ്മടം വാർത്തകളിൽ വന്നത് പിണറായി വിജയന്റെ വീടിന് തൊട്ടടുത്ത് പിണറായിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടുള്ള മുന്നൂറ് മീറ്റർ ദൈർഘ്യം വരുന്ന ഫ്ലെക്സ് ബോർഡുകൾ ചിലർ തീവച്ച് നശിപ്പിച്ചു എന്നുള്ളതാണ്. ഇതിന് പിന്നിൽ ബി ജെ പിയും ആർ എസ് എസും ആണ് എന്ന് പിണറായി വിജയൻ ആരോപിച്ചു. എന്തുകൊണ്ടും എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ധർമ്മടം മണ്ഡലത്തിൽ നിന്ന് ഒ സി മോഹൻരാജിൻ്റെ റിപ്പോർട്ട്.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ധർമ്മടം മണ്ഡലത്തിന്റെ പിറവി. രണ്ടാം തിരഞ്ഞെടുപ്പിൽ തന്നെ വി ഐ പി മണ്ഡലങ്ങളുടെ മുൻനിരയിലായി സ്ഥാനം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട പാറപ്രമെന്ന പോലെ പിണറായി കൂടി ഉൾപ്പെടുന്ന മണ്ഡലമാണ് ധർമ്മടം. കൂത്തുപറമ്പിൽ നിന്ന് മൂന്ന് തവണയും പയ്യന്നൂരിൽ നിന്ന് ഒരു വട്ടവും നിയമസഭയിലെത്തിയ പിണറായി രണ്ട് പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് സ്വന്തം ജന്മനാട് ഉൾക്കൊള്ളുന്ന മണ്ഡലത്തിൽ ജനവിധി തേടുന്നത്. ചരിത്രവും ഭൂമിശാസ്ത്രവുമെല്ലാം ഇടതിന് അനുകൂലമാണെങ്കിലും യു ഡി എഫും ബി ജെ പിയും ശക്തമായ മത്സരത്തിനായി രംഗത്തുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കടമ്പൂർ പഞ്ചായത്ത് യു ഡി എഫിനൊപ്പമായിരുന്നു. എന്നാൽ ഒടുവിലത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കടമ്പൂരും എൽ ഡി എഫ് സ്വന്തമാക്കി. അതേസമയം പ്രതിപക്ഷമില്ലാത്ത പഞ്ചായത്തെന്ന സ്ഥാനം പിണറായിക്ക് നഷ്ടമായി. ഇത്തവണ ആദ്യമായി പഞ്ചായത്തിൽ ഒരു സീറ്റ് നേടി യു ഡി എഫ് അക്കൗണ്ട് തുറന്നു. ധർമ്മടത്ത് ആരും അട്ടിമറിയോ അത്ഭുതമോ പ്രതീക്ഷിക്കുന്നില്ല. തിളക്കമാർന്ന വിജയം പിണറായിക്ക് ഉറപ്പാക്കാമെന്ന വാശിയോടെയാണ് എൽ ഡി എഫിന്റെ പടയോട്ടം. കാൽ ലക്ഷത്തിന് മുകളിലാണ് സി പി എം ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അത്തരം കണക്കുകൂട്ടലിലൊന്നും കഥയില്ലെന്നും മുൻവിധി വേണ്ടെന്നും യു ഡി എഫ് പറയുന്നു. News bureau, Kaumudi.
സംസ്ഥാനം ഭരിക്കുന്നത് മൂന്ന് കൂകൾ ചേർന്നാണ് എന്ന് വളരെ പ്രശസ്തമായ ഒരു പ്രതിപക്ഷ ആരോപണം ഉണ്ട്. കുഞ്ഞുഞ്ഞും കുഞ്ഞാലിക്കുട്ടിയും കുഞ്ഞുമാണിയും.
അതിൽ രണ്ടാമത്തെ ആയ കുഞ്ഞാലിക്കുട്ടിയുടെ ഇത്തവണത്തെ മത്സരം ഇത് എത്ത എട്ടാം തവണയാണ്. വേങ്ങരയിൽ നിന്നാകട്ടെ തുടർച്ചയായ രണ്ടാം തവണയും. വേങ്ങരയിൽ കഴിഞ്ഞ തവണ കുഞ്ഞാലിക്കുട്ടിയുടെ ഭൂരിപക്ഷം മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ ആയിരുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മെറിറ്റ് നോക്കി മാത്രം വോട്ട് ചെയ്യാൻ പോകുന്നുവെന്ന് കുഞ്ഞാലിക്കുട്ടി പറയുന്നു. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ ജില്ലയിലും യു ഡി എഫ് ഒരു സീറ്റെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ അധികം നേടുമെന്നും അദ്ദേഹം പറയുന്നു. ഒപ്പം ബി ജെ പിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ പ്രയോഗത്തിന് അല്ലെങ്കിൽ പ്രസംഗത്തിന് ഒരു തിരുത്തും ഉണ്ട്. കാസർഗോട്ടും മഞ്ചേശ്വരത്തും അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ ചില മണ്ഡലങ്ങളിലും ഒഴികെ മറ്റെല്ലാ സ്ഥലത്തും സംസ്ഥാനത്ത് പ്രധാന മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയാണ് എന്ന് കുഞ്ഞാലിക്കുട്ടി പറയുന്നു. കുഞ്ഞാലിക്കുട്ടി മത്സരിക്കുന്ന മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ നിന്ന് പി സി ഹരീഷിൻ്റെ റിപ്പോർട്ട്.
നിറഞ്ഞ സംതൃപ്തിയിലാണ് മുസ്ലിം ലീഗിന്റെ പടനായകൻ പി കെ കുഞ്ഞാലിക്കുട്ടി. വിവാദങ്ങളിലും തർക്കങ്ങളിലും Facebook പോരാട്ടങ്ങളിലും ഒന്നും പങ്കാളിയാവാതെ സംസ്ഥാനമുടനീളം പ്രചാരണം നടത്തി സ്വന്തം മണ്ഡലമായ വേങ്ങരയിൽ തിരിച്ചെത്തിയ കുഞ്ഞാപ്പയെ കാണാൻ കാലത്ത് മുതലേ കാത്തിരിക്കുന്നവർ. എല്ലാവരെയും കണ്ട് ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് മാത്രമേയുള്ളൂ പ്രചാരണത്തിനുള്ള പുറപ്പാട്. പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ട്രെൻഡ് യു ഡി എഫിന് അനുകൂലമാണെന്നാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വിലയിരുത്തൽ.
മിക്ക ജില്ലകളിലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഒരു സീറ്റെങ്കിലും അധികം കിട്ടും എന്നുള്ള റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. മോശം വരുന്നൊരു ജില്ല ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ യു ഡി എഫിനും ഭൂരിപക്ഷം കിട്ടും എന്നാണ് ഞങ്ങളുടെ പാർട്ടിയുടെ വിലയിരുത്തൽ.
കാസർഗോഡും മഞ്ചേശ്വരത്തും തിരുവനന്തപുരത്തെ ചില മണ്ഡലങ്ങളിലും മുഖ്യ പോരാട്ടം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് പറയുന്ന ഈ മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് അവരെ സഹായിക്കുകയാണെന്നും കുഞ്ഞാലിക്കുട്ടി പറയുന്നു.
ആരാണ് കേരളം ഭരിക്കാൻ നല്ലത് എന്ന് വിലയിരുത്തി വോട്ട് ചെയ്യണം. അഞ്ച് കൊല്ലം ഞങ്ങളത് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യു ഡി എഫിന് വോട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
വേങ്ങരയിൽ കഴിഞ്ഞ തവണ മുപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയ കുഞ്ഞാലിക്കുട്ടിക്ക് ഇത്തവണ ഭൂരിപക്ഷം ഇതിലും കൂടുമെന്നാണ് അണികളുടെ പ്രതീക്ഷ. ഇനിയുള്ള നാല് ദിവസം മണ്ഡലത്തിലെ കുടുംബയോഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് കുഞ്ഞാലിക്കുട്ടി. ഓരോ കുടുംബയോഗത്തിലും സ്ത്രീകളും കുട്ടികളുമാണേറെ. എല്ലാവരെയും കണ്ട് വിശേഷങ്ങൾ പറഞ്ഞ് അണികളുടെ സ്വന്തം കുഞ്ഞാപ്പ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് പി പി ബഷീറും എൻ ഡി എ സ്ഥാനാർത്ഥി പി ടി ആലി ഹാജിയും മണ്ഡലത്തിൽ കാര്യമായ വികസനം നടന്നിട്ടില്ലെന്ന് പറഞ്ഞാണ് വോട്ട് തേടുന്നത്. വേങ്ങരയിൽ നിന്ന് ക്യാമറാമാൻ അനിൽകുമാറിനൊപ്പം P C Harish, Kaumudy T V.
ചരിത്രത്തിലെ തിരഞ്ഞെടുപ്പ് കൗതുകം തേടി ഇനി കാലാന്തരം. ഒരമ്മയുടെ രണ്ട് മക്കൾ ഒരേ മണ്ഡലത്തിൽ നിന്ന് എം എൽ എമാരാവുക. കാസർഗോഡ് ഹോസ്ദുർഗ് എളേരിത്തട്ട് കോളനിയിലെ കർഷക തൊഴിലാളിയായ വെള്ളച്ചിയുടെ മക്കൾ എം നാരായണനും എം കുമാരനുമാണ് ഇങ്ങനെ ഒരേ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിൽ എത്തിയവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും ആയാണ് ഈ ഇവർ മണ്ഡലത്തിൽ നിന്ന് എം എൽ എമാർ ആകുന്നത്. മക്കൾ ജനപ്രതിനിധികളാകുമ്പോഴും കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തി രാഷ്ട്രീയക്കാർക്കും പൊതുസമൂഹത്തിനും വലിയൊരു മാതൃക ആകുകൂടി ചെയ്യുന്ന വെള്ളച്ചിയുടെ കഥയാണ് ഇന്നത്തെ കാലാന്തരത്തിൽ മഞ്ജിത് വർമ്മ പറയുന്നത്.
ജന്മി നാടുവാഴിത്തത്തിന്റെ ക്രൂരതകളും അയിത്തത്തിന്റെ തിക്തഫലങ്ങളും ആവോളം അനുഭവിച്ച ജീവിതത്തിൽ കൊട്ടും പാളയുമേന്തി നാടൻ പണി ചെയ്ത് ഏഴ് മക്കളെ ചന്ദനും വെള്ളച്ചിയും വളർത്തി. അറിവ് വച്ച കാലത്തെ കമ്മ്യൂണിസ്റ്റായി. പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പണമെന്ന് പാർട്ടി പഠിപ്പിച്ചത് വെള്ളച്ചി മക്കളെയും പഠിപ്പിച്ചു. മക്കളിൽ മൂന്നാമൻ നാരായണൻ സി പി ഐയുടെ സജീവ പ്രവർത്തകനായി നേതാവായി. ഒടുവിൽ തൊണ്ണൂറ്റിയൊന്നിൽ ഹോസ്ദുർഗിൽ നിന്നും ആദ്യമായി തെരഞ്ഞെടുപ്പിൽ ജയിച്ച് എം എൽ എ ആയി. തൊണ്ണൂറ്റിയാറിലും ഹോസ്ദുർഗിൽ നിന്ന് എം നാരായണൻ തന്നെ എം എൽ എ ആയി. ചേട്ടന്റെ പിൻഗാമിയായി പാർട്ടിയിലെത്തിയ അനിയൻ എം കുമാരന്റേതായിരുന്നു അടുത്ത ഊഴം. രണ്ടായിരത്തി ഒന്നിൽ വെള്ളച്ചിയെ അമ്പരിപ്പിച്ച് ഇളയ മകൻ കുമാരനും എം എൽ എ ആയി. മക്കൾ രണ്ടുപേരും എം എൽ എമാരായിരുന്ന കാലത്തും വെള്ളച്ചി ജീവിതം മാറ്റാൻ തയ്യാറായില്ല. എം എൽ എയുടെ അധികാരത്തിൽ മക്കളിൽ നിന്ന് ഒന്നും അവർ ആവശ്യപ്പെട്ടില്ല. പൊളിഞ്ഞുകിടന്ന വീട് പോലും അങ്ങനെ തന്നെ കിടക്കട്ടെയെന്ന് ആ അമ്മ തീരുമാനിച്ചു. മണ്ഡലത്തിലെ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ എം എൽ എ ആയാലും മക്കൾ അവർക്കൊപ്പം തന്നെ കഴിയണമെന്നായിരുന്നു അമ്മയുടെ തീരുമാനം. രണ്ടായിരത്തി ഒന്നിൽ കേരള കൗമുദിയിലെ വിശേഷം സൂപ്പർ ഹിറ്റ് കോളത്തിൽ വന്ന ഈ അമ്മയും മക്കളും രാഷ്ട്രീയ കേരളത്തിന് അന്നും ഇന്നും മാതൃക തന്നെ.
ആക്ഷേപഹാസ്യത്തിന്റെ മൂർച്ചയുമായി ഇനി ടി കെ സുജിത്തിന്റെ കാർട്ടൂൺ പങ്ക്തി വരയും ചിരിയും. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന മത്സരം ആരൊക്കെ തമ്മിലാണ്? അത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണോ, ഇരു മുന്നണികളും ബി ജെ പിയും തമ്മിലാണോ? ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായ സമന്വയം എന്തായാലും ഉണ്ടായിട്ടില്ല. ചില മണ്ഡലങ്ങളിൽ എങ്കിലും രാഷ്ട്രീയ മത്സരം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം കുട്ടനാട്ടിൽ പറഞ്ഞു. അത് പിന്നീട് വിവാദം ആവുകയും ചെയ്തു. മുഖ്യമന്ത്രി പറഞ്ഞതിന് തൊട്ടു പിന്നാലെ തന്നെ ആന്റണിയും വി എം സുധീരനും രമേശ് ചെന്നിത്തലയും അതിന് എതിരെ മറ്റൊരു അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വന്നു. ഒരു മുന്നേറ്റവും സംസ്ഥാനത്ത് ബി ജെ പി ഉണ്ടാക്കിയിട്ടില്ല എന്ന്. കേരളത്തിൽ താമര വിരിയാൻ അനുവദിക്കരുത് എന്നാണ് എ കെ ആന്റണിയുടെ ഏറ്റവും ഒടുവിലത്തെ പ്രസ്താവന. കേരളത്തിൽ താമര വ്യാപകം ആകുന്നതിൻ്റെ കാരണം തേടി ആന്റണി സഞ്ചരിക്കുന്നു. ഈ വിഷയം ആണ് ഇന്ന് ടി കെ സുജിത്തിന്റെ കാർട്ടൂണിൽ. മിനാർ ടി എം ടി ബാലറ്റ് ന്യൂസിൽ ഇന്നത്തെ പ്രധാന തെരഞ്ഞെടുപ്പ് വാർത്തകൾ ഒരിക്കൽ കൂടി. സി പി എമ്മിൽ പുതിയ രാഷ്ട്രീയ വിവാദത്തിന് വഴി തുറന്ന പി സി ജോർജിന്റെ ഇടതു പ്രചരണം. പാലായിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മാണി സി കാപ്പന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിച്ച ജോർജിന്റെ പുതിയ തന്ത്രം. പൂഞ്ഞാറിലെ തന്റെ മത്സരം ഇടതു പിന്തുണയോടെയെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം പിണറായി വിജയനെ വെല്ലുവിളിച്ച്. പ്രധാനമന്ത്രിയും സോണിയാഗാന്ധിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിന് വേദിയായതോടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് ദേശീയ ശ്രദ്ധയിൽ. ഹെലികോപ്റ്റർ ഇടപാടിൽ മോദിയുടെ ആക്രമണം പ്രതിരോധിക്കാൻ വൈകാരിക പ്രസംഗവുമായി കോൺഗ്രസ് അധ്യക്ഷ. രാജ്യത്തോടുള്ള തന്റെ പ്രതിബദ്ധത ചോദ്യം ചെയ്യാനാവില്ലെന്ന് പ്രഖ്യാപനം. ഒരേ സമയം എൽ ഡി എഫിനും ബി ജെ പിക്കും സോണിയയുടെ ശക്തമായ മറുപടി. അഴിമതി കഥകൾ പുറത്തുവരുമ്പോൾ സോണിയ വികാരം കൊള്ളുന്നത് എന്തിനെന്ന് അമിത്ഷാ. കൊള്ളരുതായ്മകൾ വെളിച്ചത്ത് വരുമ്പോഴാണ് കോൺഗ്രസ് അധ്യക്ഷ രാജ്യസ്നേഹം പ്രകടിപ്പിക്കുന്നത്. അഴിമതിക്കാരെ കുടുക്കാനാണ് ശ്രമിച്ചതെന്നും രാഷ്ട്രീയമായ മറുപടിക്ക് പകരം വികാരപ്രകടനം കൊണ്ട് കാര്യമില്ലെന്നും ബി ജെ പി ദേശീയ അധ്യക്ഷൻ.
തമിഴകത്ത് ജയലളിതയ്ക്കും കലൈഞ്ജർക്കുമെതിരെ മൂന്നാം ബദലിന്റെ മൂർച്ചയുമായി വിജയകാന്തിന്റെ ശക്തമായ പ്രചരണം. അമ്മയെന്ന് അവകാശപ്പെടുന്ന ജയലളിത തമിഴ് മക്കൾക്കായി ഒന്നും ചെയ്തില്ല. തൊണ്ണൂറ്റിമൂന്ന് കഴിഞ്ഞിട്ടും കള്ളം പറയുന്ന സ്വഭാവം കരുണാനിധി അവസാനിപ്പിച്ചില്ലെന്നും ആരാധകരുടെ കറുത്ത എം ജി ആർ. അഴിമതിക്കാരെ തൂത്തെറിഞ്ഞ ജനക്ഷേമ മുന്നണിക്കായി ക്യാപ്റ്റന്റെ പടയോട്ടം.
Minar T M T ballot news സമാപിക്കുന്നു. പുതിയ തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.